നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മേലൂർ സ്വദേശിനിയും കാനഡയിൽ താമസക്കാരിയുമായ എഴുത്തുകാരി അനു നമ്പ്യാർ എഴുതിയ IndianRemediestoHealtheSoul എന്ന പുസ്തകത്തിന്റെ പ്രകാശനം തലശ്ശേരി പേൾ വ്യൂ ഹോട്ടലിൽ നടന്നു. ആത്മീയതയുടെയും ഭാരതീയ ചികിത്സാ സമ്പ്രദായങ്ങളുടെയും സമന്വയമാണ് ഈ പുസ്തകം.
പുസ്തകത്തിന്റെ പ്രകാശനം മേജർ പി ഗോവിന്ദൻ നിർവഹിച്ചു. എഴുത്തുകാരൻ പി രാഘവൻ പുസ്തകം ഏറ്റുവാങ്ങി.
നല്ലൊരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ജയപ്രകാശ് സാറിൻ്റെയും ഷീല മാഡത്തിൻ്റെയും മകളും അതുപോലെ കാനഡയിൽ കുടുംബസമേതം താമസമാക്കിയ ശ്രീമതി അനു നമ്പ്യാർ എഴുതിയ ആദ്യത്തെ പുസ്തകമാണിത് ഇന്നിവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ പരമ്പരാഗത വിജ്ഞാനങ്ങളെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പുസ്തകം ഇന്നലെ വൈകിയാണ് എനിക്ക് കിട്ടിയത്. ഒറ്റയിരുപ്പിന് തന്നെ എനിക്ക് വായിച്ചു തീർക്കുവാനത് സാധിച്ചു. യാതൊരു മുഷിപ്പും കൂടാതെ സരളമായ ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയ നല്ല ഒന്നാന്തരം ഒരു പുസ്തകം വായിച്ചതിലുള്ള വളരെ നല്ലൊരു സന്തോഷം അനുഭവിച്ച ഒരു പുസ്തകമായിരുന്നു ഇത്.
സിനിമ നാടക പ്രവർത്തകൻ രാജേന്ദ്രൻ തായാട്ട് അധ്യക്ഷത വഹിച്ചു. ഋഷികേശ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. റിട്ടയർഡ് അധ്യാപകൻ സഹദേവൻ മാസ്റ്റർ, ലസിത അരയാക്കണ്ടി എന്നിവർ സംസാരിച്ചു. അനു നമ്പ്യാർ മറുപടി പ്രസംഗം നടത്തി. പുസ്തകത്തിൽ ആത്മശാന്തിക്കും മനസാന്ത്വനത്തിനും ഇന്ത്യൻ സംസ്കാരത്തിൽ ലഭ്യമായ മരുന്നുകളുടെയും മാർഗങ്ങളുടെയും മേന്മ വിവരിക്കുന്നു. ആയുർവേദം, യോഗ, ധ്യാനം, ചികിത്സാ സംസ്കാരം, ആന്തരിക സംവേദനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പുസ്തകം.
ഏറ്റുവാങ്ങാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി എന്ന് തന്നെ പറയാം. കാരണം ഇത് അന്ന് ബ്രഹ്മത്തിലേക്കുള്ള പാത, അതിൻ്റെ വിവർത്തനമെന്ന മാതിരി തന്നെയാണ് ഇതും എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാനിത് വായിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തുമ്പോൾ കേട്ട ഒരു അറിവ് മാത്രമേ ഉള്ളൂ. ഈ അവസരത്തിൽ ബാക്കി അല്ല, ഇതിനു മുൻപ് നടന്നിട്ടുള്ള നമ്മളുടെ പൂർവികന്മാരുടെ കാലഘട്ടം ഒന്ന് പറയണമെന്ന് ഒരാഗ്രഹം തോന്നുകയാണ്. ഒരു കാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ഇവിടെ കൂടുതലായിട്ടും സാഹിത്യകൃതികൾ വന്നു തുടങ്ങിയിട്ടുള്ളത്.
Samagra news, Panoor.